ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചെമ്മീനും മത്തങ്ങയും ചേർത്തൊരു ചെമ്മീൻ മത്തങ്ങ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളിവിടെ ചെമ്മീനും മത്തങ്ങയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. പറ്റുമെങ്കിൽ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നമ്മളുടെ ചെമ്മീനും മത്തങ്ങയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ മത്തങ്ങയൊക്കെ തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ചെമ്മീനൊക്കെ നമ്മൾ വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ മത്തങ്ങായും ചെമ്മീനും കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഒറ്റ വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മൾ മത്തങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 2 പച്ചമുളക് അരിഞ്ഞതാണ്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ എടുത്തുള്ളൂ. അപ്പം നമ്മളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മളിവിടെ ഒരു 1/2 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ, ഒരു കളറിന് വേണ്ടി. അപ്പോൾ നമുക്ക് എരിവിന് പച്ചമുളകാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്, കൂടുതൽ രുചികരമാകുന്നത്. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മൾ മത്തങ്ങയും ചെമ്മീനും ഒക്കെ വെന്ത് വരും. നമുക്കിത് വേണമെങ്കിൽ ചട്ടിയിലിട്ടും തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. കുക്കറിലാകുമ്പോൾ കുറച്ച് എളുപ്പമാവും, അതുകൊണ്ടിട്ടാണ് കുക്കറിൽ വെച്ചത്. ഇനി നമ്മളുടെ ചെമ്മീനും മത്തങ്ങയൊക്കെ വെന്ത് വരും. ഏകദേശം ഇപ്പം നമ്മളുടെ കുക്കറിൽ വിസിലൊക്കെ അടിക്കാറായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വെച്ച് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5-6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഞാനിതിൽ ജീരകം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ജീരകത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ജീരകം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ ഇട്ട് തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ തേങ്ങ നല്ല പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞിരിക്കണം, അല്ലെങ്കിൽ തേങ്ങയും വെള്ളവും രണ്ടും രണ്ടായിട്ട് കിടക്കും. അപ്പോൾ നമ്മളുടെ ഒരു വിസിലൊക്കെ അടിച്ചപ്പോൾ നമ്മൾ ചെമ്മീനും മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് വെണ്ടയ്ക്ക മത്തങ്ങയൊക്കെ നമ്മളൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ നമ്മൾ നോക്കണം. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മിക്സിയുടെ ജാറിൽ അരപ്പൊക്കെ പറ്റിയിരിപ്പുണ്ട്. അതിലേക്ക് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതുകൊണ്ട് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. മത്തങ്ങ ആയതുകൊണ്ട് വേഗം കുറുകി വരും. അതുകൊണ്ട് ചാറൊക്കെ നമ്മൾ നോക്കി വേണം വെച്ച് കൊടുക്കാൻ വേണ്ടി.
അപ്പോൾ നമ്മൾ നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും അരപ്പ് നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ല. അത് നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നമുക്കിതിലേക്ക് പുളി ഇഷ്ടമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു തക്കാളിയോ അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു കഷ്ണം മാങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിവിടെ ഒരു പാനൊക്കെ വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് ഓയിലാണോ ആ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഉലുവയൊക്കെ നന്നായി പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഏറെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറിവേപ്പിലയൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഒരു 10 അല്ലി ചുമന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചുമന്നുള്ളിയാണ്, അതുകൊണ്ടൊരു 10 അല്ലി എടുത്തിട്ടുണ്ട്. അത് വട്ടത്തിൽ അരിഞ്ഞ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ഉണക്കമുളക് മുഴുവപ്പാടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളകൊക്കെ നമ്മളൊന്ന് രണ്ടായിട്ട് കീറിയിടുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ മോന് കറി കൊടുക്കുമ്പോൾ ഒരുപാട് എരിവായി പോകും, അതുകൊണ്ടിട്ടാണ് ഞാൻ ഉണക്കമുളക് കട്ട് ചെയ്യാതെ തന്നെ അങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമ്മുടെ കറിക്ക് വരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പ്, ചെമ്മീൻ, അതുപോലെ മത്തങ്ങ എല്ലാം കൂടെ ഇട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് ചെറുതായിട്ട് ചൂടാക്കി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഒത്തിരി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മളുടെ mathangachemmeencurryയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉണക്കച്ചെമ്മീൻ ഉപയോഗിച്ചും ഇതേ രീതിയിൽ കറി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.
N പൂവേ പൊൻപൂവേ രാരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണാ എന്നെന്നും ഉണ്ണിക്കണ്ണ.